വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനം ബുധനാഴ്ച രാവിലെ പതിനൊന്നിന് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റിൻ്റെ നവീകരിച്ച വ്യാപാര ഭവൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച കാലത്ത് പത്ത് മണിക്ക് സംഘടനയുടെ സമാരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിക്കുന്നു. അതോടൊപ്പം തന്നെ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി ചെറിയൊരു കോൺഫറൻസ് ഹാള് ഞങ്ങൾ അതിൽ സംവിധാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ കുഞ്ഞാവു ഹാജിയാണ് നിർവഹിക്കുന്നത്. അതോടൊപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മിനി കോൺഫറൻസ് ഹാളിൻ്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സോറി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദാണ് നിർവഹിക്കുക. ഈ പരിപാടിയിൽ എല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വളാഞ്ചേരിയിലെ വിദ്യാഭ്യാസ, സാംസ്കാരിക, വ്യാപാര മേഖലയിൽ വ്യാപാര ഭവൻ എല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വളാഞ്ചേരി പട്ടണത്തിൽ ചെറിയ ചെറിയ യോഗങ്ങളും അതേപോലെ തന്നെ ചെറിയ പാർട്ടികളൊക്കെ സംഘടിപ്പിക്കാൻ ഉള്ള ഒരു ഹാളിൻ്റെ ഉപയോഗം നമുക്ക് വ്യാപാര ഭവനിൽ സംവിധാനിച്ചിട്ടുണ്ട്.
ശീതീകരിച്ച കോൺഫറൻസ് ഹാൾ അടക്കമുള്ള സംവിധാനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. രാവിലെ നഗരത്തിലൂടെ ഘോഷയാത്രയോടെ വ്യാപാര ഭവൻ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. സംസ്ഥാന, ജില്ലാ സംഘടനാ നേതാക്കളും പോഷക സംഘടനാ നേതാക്കളും വളാഞ്ചേരിയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും ഉദ്ഘാടന സമ്മേളനത്തിൽ സന്നിഹിതരാകും. വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വളാഞ്ചേരിയിലെ പ്രമുഖ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. തുടർന്ന് ഫാസില ബാനു നയിക്കുന്ന ഗാനമേള വേദിയിൽ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ കെ മുഹമ്മദ് അലി, ഷാജഹാൻ കല്ലൻ, വത്സൻ ബാബു, വാപ്പുഹാജി ചോലാസ്, മായിൻകുട്ടി എന്നിവർ പങ്കെടുത്തു.
തൊള്ളായിരം കച്ചവടക്കാരുടെ സാമ്പത്തിക സഹായം ഉപയോഗിച്ചുകൊണ്ട് വളാഞ്ചേരിയിലെ ഒരു വ്യാപാരിക്ക് നമ്മളൊരു വീട് നിർമ്മിച്ച് നൽകുന്നുണ്ട്. അന്നതിൻ്റെ താക്കോൽദാനം കൂടി നടത്തുന്നുണ്ട്. അത് കൂടാതെ തൊട്ടടുത്ത മാസങ്ങളിൽ നമുക്ക് വേറൊരു മറ്റൊരു വീട് കൂടി മറ്റൊരു വ്യാപാരിക്ക് നൽകുന്നുണ്ട്. ഈ രണ്ട് കാര്യം കൂടി നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും ഈ കമ്മിറ്റി നിലവിൽ വന്ന് വളാഞ്ചേരിയിലെ വ്യാപാരികൾക്കൊരു ആസ്ഥാന മന്ദിരം, രണ്ട് വർഷം മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമായിരുന്നു അത്. അന്നത്തെ ജനറൽ ബോഡിയിൽ പ്രസിഡന്റ് പറഞ്ഞതായിരുന്നു, ആസ്ഥാന മന്ദിരം നമ്മൾ എങ്ങനെയെങ്കിലും ക്ലിയർ ചെയ്യും എന്നുള്ളത്. അത് ക്ലിയർ ചെയ്തിട്ടാണ് ഈ രണ്ട് വർഷം കൊണ്ട് ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയ വിജയമായിട്ട് ഞങ്ങൾ കാണുന്നത്. അതിന് പൂർണ്ണ പിന്തുണ കച്ചവടക്കാരുടെ അകമഴിഞ്ഞൊരു സഹായ സഹകരണമാണ്.
അതുപോലെ നിങ്ങൾ ചോദിച്ച പോലെ തന്നെ കേസും കൂട്ടങ്ങളൊക്കെ അവരുടെയൊക്കെ ഒരു സഹായം വല്ലാത്തൊരു ആത്മബന്ധത്തിന്റെ മുകളിലാവും ചിലപ്പോൾ ഒരു പക്ഷേ. ഏതായാലും എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഒരു നല്ല ഒരു സഹായത്തോട് കൂടിയിട്ടാണ് ഇന്ന് വളാഞ്ചേരിയിൽ വ്യാപാര ഭവൻ മറ്റന്നാൾ നമ്മൾ തുറക്കാൻ പോകുന്നത്.